സംഘപരിവാറിന് വിൽക്കാൻ ഒ എൽ എക്സിലിട്ട് അൺസോൾഡായി കിടക്കുന്ന അലമ്പൻ രാജു പി നായരെ ഇന്നലത്തെ ചാനൽ ചർച്ചയിൽ ജെയ്ക് സി തോമസ് ഏറിൽ കയറ്റിയത് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. എവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, എവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ജാതിവാൽ തൂക്കി നടക്കുന്ന മതേതര രാജുവിന്റെ മൊത്തം അലമ്പാക്കൽ. ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ചർച്ച അലമ്പാക്കാനുള്ള അലമ്പൻ രാജുവിന്റെ ശ്രമത്തെ പലപ്പോഴും ചില അപ്രിയ സത്യങ്ങൾ കൊണ്ട് നേരിടേണ്ടി വരും. അങ്ങനെയാണ് നിവർത്തികെട്ട് ജെയ്ക് സി തോമസ് ആ കൈപ്പേറിയ കുടുംബരാഷ്ട്രീയ മറുപടി പറഞ്ഞത്. അലമ്പൻ രാജുവിനെ ഒന്ന് നോക്കണം, ചൊറിച്ചിൽ വരുന്നു, ഒരു ഞെളിപിരി വരുന്നു, എന്നിട്ട് വല്ലാത്ത അസ്വസ്ഥതയും പ്രകടിപ്പിക്കുന്നു.
ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുക. നിങ്ങൾ വലിയ കാഡർ സംവിധാനവും നിങ്ങൾ വലിയ സംഭവമൊക്കെയാണല്ലോ. നിങ്ങൾ ജയിച്ചിരുന്ന ഒരു മണ്ഡലമാണല്ലോ, നിങ്ങളുടെ കയ്യിലിരുന്നൊരു മണ്ഡലമല്ലേ?
കോൺഗ്രസ് പ്രതിനിധികളുടെ ആശങ്ക ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി എവിടെ, സ്ഥാനാർത്ഥി എവിടെ എന്ന് ചോദിച്ച് അദ്ദേഹം വിലപിക്കുകയാണ്. കോൺഗ്രസ് പ്രതിനിധികളുടെ സത്യസന്ധമായ രാഷ്ട്രീയ വിലാപത്തെ ഹൃദയം പകുത്തു കൊടുക്കുമാർ സ്നേഹവായ്പോട് കൂടെ തന്നെ ഞാൻ സ്വീകരിക്കുന്നു. ആ വിലാപത്തിന് ഞാൻ മറുപടി പറഞ്ഞിരിക്കും. ഇപ്പൊ കോൺഗ്രസ് പ്രതിനിധികളുടെ ആകെ ആശങ്ക വീണ്ടും സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥി എവിടെ എന്നുള്ളതാണ്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും അതിനൊക്കെ ശേഷം ചേരുന്ന നേതൃയോഗങ്ങളിലൊക്കെ ഒക്കെ ഒടുവിലാണ് മുപ്പതാം തീയതി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുക. ഒന്നാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഉയർന്ന രാഷ്ട്രീയ അഭിമാനത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപം പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അങ്ങേക്ക് അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാം, ഒരു സംശയവും വേണ്ടതില്ല. കാരണം എന്താണ്, ഇത് സഹോദരനും സഹോദര സഹോദരിയും അളിയനും അമ്മായിയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്തു തന്നിട്ട് അത് പത്രക്കുറിപ്പായി കൊടുക്കുമ്പോൾ കൈകൊട്ടി അംഗീകരിക്കുന്ന പരിപാടിയല്ല ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും സി പി എമ്മിന്റെയും സംഘടനാ ശൈലി. അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് തമ്മിലുണ്ട്. ഞാനത് പറയാൻ വേണ്ടിയിരുന്നതല്ല. പക്ഷെ ഒരു മണിക്കൂറായിട്ട് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ എന്ന് ചങ്ക് തല്ലി അങ്ങയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ അങ്ങേ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. കുടുംബത്തിൽ സഹോദര സഹോദരി അളിയന്മാരും അപ്പൂപ്പനും അമ്മായിയും ചേർന്നെടുക്കുന്ന ഒരു തീരുമാനമല്ല കേരളത്തിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിത്വത്തെ അവലംബിക്കാൻ ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു മാർഗം.
എന്തൊരു കാര്യം, എനിക്ക് പരിഹാസമായിരുന്നു.
അങ്ങ് മനസ്സിലാക്കണം.
സ്ഥാനാർത്ഥി എവിടെ, സ്ഥാനാർത്ഥി എവിടെ? നമുക്ക് പിന്നെ കുടുംബപരമായിട്ട് സ്ഥാനാർത്ഥി ഉണ്ടല്ലോ. ബാപ്പ മരിച്ച മോനുണ്ട്, ഭർത്താവ് മരിച്ച ഭാര്യയുണ്ട്, അച്ഛൻ മരിച്ച മോനുണ്ട്. ഇങ്ങനെ ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥി കിട്ടും. ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം അങ്ങനെയല്ലല്ലോ. ആ മണ്ഡലത്തിലെ ജയസാധ്യത പരിഗണിച്ചുകൊണ്ട് അവിടെ പാർട്ടിയുടേതായിട്ടുള്ള ജനപ്രിയരായിട്ടുള്ള നേതാക്കന്മാരുടെ അപാകതയുണ്ടെങ്കിൽ പൊതുസമ്മതരെ കണ്ടെത്തി അവരെ മത്സരിപ്പിക്കുക, ആ നാട്ടിലെ ജനങ്ങളെ അറിയാവുന്നവരെ അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇത് ബാപ്പ ആനപ്പുറത്ത് കയറിയിട്ടുണ്ടെങ്കിൽ മോന്റെ തഴമ്പ് വെച്ച് മത്സരിപ്പിക്കുന്ന ജാതിവാൽ തൂക്കി നടക്കുന്ന മതേതര രാജുവിനെ സതീശ മേനോൻ പഠിപ്പിച്ചു കൊടുത്ത ഈ ഡയലോഗ് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ നാവ് ഇറങ്ങിപ്പോകുമെന്നാണ് കരുതുന്നത്. നല്ല നയൻ വൺ സിക്സ് മറുപടിയായിരുന്നു. അതായത് കോൺഗ്രസ് എന്ന് പറഞ്ഞാലേ അളിയനും അളിയനും പെങ്ങളും സഹോദരിയും മുത്തശ്ശിയും അമ്മാവിയും ഇങ്ങനെ ഒരു കൂട്ടുകുടുംബത്തിൽ ഇരുന്നു കൊണ്ട് എടുക്കുന്ന തീരുമാനവും, ഒരു കുശിനിക്കാരനെ എ ഐ സി സിയിലോട്ട് അയച്ചിട്ടുണ്ട്, ആ കുശിനിക്കാരൻ മുഖേന നടക്കുന്ന പ്രവർത്തനങ്ങളെ എന്തോ മഹത്തരമായ പ്രവർത്തനമെന്ന് കോൺഗ്രസ്സുകാർക്ക് തോന്നും. അതിൻ്റെ പേര് ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനമെന്നല്ല, കുടുംബ കച്ചവടമെന്ന് വേണമെങ്കിൽ പറയാം. കുടുംബ കച്ചവടത്തിന് മുകളിലെ കുടുംബത്തിൽ നിന്ന് താഴത്തെ കുടുംബ കച്ചവടത്തിന് ഒരു അനുമതി കിട്ടുകയാണെങ്കിൽ ഇമാതിരിയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എളുപ്പമാണ്. മുൻ നേതാവിൻ്റെ മകനെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുക, അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം പറഞ്ഞ ആ കല്ലറയിൽ കൊണ്ടുവന്നൊരു ഫോട്ടോഷൂട്ട് നടത്തുക, അതിനുശേഷം ഇതാ വാപ്പാന്റെ തഴമ്പുള്ള മകനാണ്, ഇദ്ദേഹത്തെ ജയിപ്പിച്ചോ എന്ന് നെഹ്റു കുടുംബത്തിന്റെ അതേ പാരമ്പര്യം പോലെ തന്നെ പല മണ്ഡലങ്ങളും കൈമാറി വരുന്ന സ്ഥാനാർത്ഥി നിർണയം അത് കാട്ടിയിട്ടൊക്കെ മറുപടി പറയുമ്പോൾ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് മറുപടി പറയുക?
ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുക. നിങ്ങൾ വലിയ കാഡർ സംവിധാനവും നിങ്ങൾ വലിയ സംഭവമൊക്കെയാണല്ലോ. നിങ്ങൾ ജയിച്ചിരുന്ന ഒരു മണ്ഡലമാണല്ലോ, നിങ്ങളുടെ കയ്യിലിരുന്നൊരു മണ്ഡലമല്ലേ?
കോൺഗ്രസ് പ്രതിനിധികളുടെ ആശങ്ക ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി എവിടെ, സ്ഥാനാർത്ഥി എവിടെ എന്ന് ചോദിച്ച് അദ്ദേഹം വിലപിക്കുകയാണ്. കോൺഗ്രസ് പ്രതിനിധികളുടെ സത്യസന്ധമായ രാഷ്ട്രീയ വിലാപത്തെ ഹൃദയം പകുത്തു കൊടുക്കുമാർ സ്നേഹവായ്പോട് കൂടെ തന്നെ ഞാൻ സ്വീകരിക്കുന്നു. ആ വിലാപത്തിന് ഞാൻ മറുപടി പറഞ്ഞിരിക്കും. ഇപ്പൊ കോൺഗ്രസ് പ്രതിനിധിയുടെ ആകെ ആശങ്ക വീണ്ടും സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ എന്നുള്ളതാണ്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും അതിനൊക്കെ ശേഷം ചേരുന്ന നേതൃയോഗങ്ങളിലൊക്കെ ഒക്കെ ഒടുവിലാണ് മുപ്പതാം തീയതി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുക. ഒന്നാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഉയർന്ന രാഷ്ട്രീയ അഭിമാനത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപം പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അങ്ങേക്ക് അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാം, ഒരു സംശയവും വേണ്ടതല്ല. കാരണം എന്താണ്, ഇത് സഹോദരനും സഹോദര സഹോദരിയും അളിയനും അമ്മായിയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്തു തന്നിട്ട് അത് പത്രക്കുറിപ്പായി കൊടുക്കുമ്പോൾ കൈകൊട്ടി അംഗീകരിക്കുന്ന പരിപാടിയല്ല ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും സി പി എമ്മിന്റെയും സംഘടനാ ശൈലി. അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് തമ്മിലുണ്ട്. ഞാനത് പറയാൻ വേണ്ടിയിരുന്നതല്ല. പക്ഷെ ഒരു മണിക്കൂറായിട്ട് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ എന്ന് ചങ്ക് തല്ലി അങ്ങയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ അങ്ങേ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. കുടുംബത്തിൽ സഹോദര സഹോദരി അളിയന്മാരും അപ്പൂപ്പനും അമ്മായിയും ചേർന്നെടുക്കുന്ന ഒരു തീരുമാനമല്ല കേരളത്തിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിത്വത്തെ അവലംബിക്കാൻ ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു മാർഗം.
എന്തൊരു കാഴ്ച, എനിക്ക് പരിഹാസമായിരുന്നു.
അങ്ങ് മനസ്സിലാക്കണം.
സ്ഥാനാർത്ഥി നിർണയമാണത്രേ സ്ഥാനാർത്ഥി നിർണയം. നാണവും മാനവും ഉളുപ്പുണ്ടോ എന്ന് ആരും ചോദിക്കരുത്. പക്ഷേ ഇവർക്ക് വേണ്ടി ഈ നാട്ടിൽ കൊടി പിടിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരെ കിട്ടുന്നുണ്ടല്ലോ എന്നാണ്. അതായത് ചില കുടുംബക്കാർക്ക് ഒരു പ്രത്യേക മഹിമ, അവർക്കൊക്കെ എന്തോ പ്രത്യേകതയുണ്ട് എന്ന നിലയ്ക്ക് ചിലർക്കൊക്കെ അടിമ മനോഭാവമുണ്ടാക്കി അവരെ ആരാധിച്ചുകൊണ്ടും അവർ മാത്രമാണ് തീരുമാനമെടുക്കാൻ ശേഷിയുള്ളതെന്നും അതല്ലാതെ കോൺഗ്രസിന് വേണ്ടി അവിടെ വിറക് കീറുന്നവരും വെള്ളം കോരുന്നവരും ഉണ്ടെന്നും അവർക്കൊക്കെ അവസരം കൊടുക്കേണ്ടതാണ്, കാര്യപ്രാപ്തിയുള്ളവർ മുന്നോട്ട് വരേണ്ടതാണ്. ഏഹെ, ഉമ്മൻചാണ്ടി പോയാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ, കാർത്തികേയൻ പോയാൽ കാർത്തികേയൻ്റെ മകൻ, ആര്യാടൻ പോയാൽ ആര്യാടൻ്റെ മകൻ, ആന്റണി പോയാൽ ഇവിടെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ബി ജെ പിക്കെങ്കിലും കൊടുക്കും. ഇതല്ലേ ഉള്ളൂ. കരുണാകരൻ പോയാൽ കരുണാകരൻ്റെ മകനും മകളും, ഇവിടെ കിട്ടിയില്ലെങ്കിൽ അവർക്ക് സംഘപരിവാറിൽ അവസരമുണ്ട്. ഈ രാഷ്ട്രീയത്തെയാണ് മഹത്തരമായ എന്തോ തീരുമാനമായിട്ട് അവതരിപ്പിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി നിർണയമെന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിൽ സ്വാധീനക്കുറവുണ്ടെന്നേ, എന്നിരുന്നാലും അവിടെ ടൈറ്റ് ഫൈറ്റിന് ആളെ കണ്ടെത്താൻ സമയമെടുക്കും. അല്ലാതെ കുടുംബ പാരമ്പര്യം വെച്ച് കളിക്കുന്ന ജാതിവാൽ തൂക്കി നടക്കുന്ന മതേതരൻ, വരും കാലങ്ങളിൽ ആർ എസ് എസിന്റെ ഭാവി വാഗ്ദാനം, ഒ എൽ എക്സിൽ കോൺഗ്രസ്സുകാർ തന്നെ വിൽക്കാനിട്ടിരിക്കുന്ന മുതൽ ഇമ്മാതിരി ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷ പ്രതിനിധിക്ക് ഉത്തരമില്ലെന്നാണോ കരുതിയത്? വായടപ്പിക്കുന്ന മറുപടി പറഞ്ഞു വെച്ച ജയിക്കിനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ.